ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ആദ്യമേ തന്നെ ഉയർപ്പ് പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഏവർക്കും നേരുന്നു. അതിജീവനത്തിൻ്റെ സന്ദേശമാണ് ഉയർപ്പ് പെരുന്നാൾ നമുക്ക് നൽകുന്നത്. സത്യാനന്തര കാലഘട്ടത്തിൽ സാത്താന്യ ശക്തികൾ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്ന കാലത്തിൽ മരണം എല്ലാറ്റിൻ്റെയും അവസാനമാണെന്ന ചിന്ത മനുഷ്യരിലേക്ക് സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്ന കാലത്ത് മരണത്തിനപ്പുറത്തേക്ക് സാധ്യതകളുണ്ട് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന ചരിത്ര സംഭവമാകുന്നു ഉയർപ്പ് പെരുന്നാൾ. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം മനുഷ്യർക്ക് മുഴുവൻ സകലവിധമായ മരണകരമായ സാഹചര്യങ്ങളിൽ നിന്നുള്ള അതിജീവനത്തിന്റെ പ്രകാശവും പ്രത്യാശയും നൽകുന്നു. മരണമെന്ന നിർജീവ അവസ്ഥ നമ്മിൽ പലരിലും പല സാഹചര്യങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇത് പരാജയമാകാം, രോഗമാകാം, കഷ്ടതയാകാം, ദുരിതമാകാം. ഇവിടെ നാം പരാജയപ്പെട്ട് നിരാശിതരാകരുത്. എപ്പോഴും അതിനപ്പുറത്തേക്കൊരു സാധ്യതയുണ്ടെന്ന് ഈസ്റ്റർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നൽകിയ ലോകവും ദൈവം നൽകിയ ജീവിതവും നാളുകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. അവിടെ എന്തെല്ലാം പ്രതിസന്ധികളും പ്രതിരോധങ്ങളും ഉണ്ടായാലും അതിനപ്പുറത്തേക്ക് ദൈവം കരുതുന്ന ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മരണമല്ല അവസാനമെന്ന് യേശു തമ്പുരാന്റെ പുനരുത്ഥാനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യാശ നൽകുന്ന, ജീവിക്കാൻ ധൈര്യം നൽകുന്ന അനുഭവമാണ്. മരണത്തെ കൊന്ന കർത്താവ് സമൃദ്ധമായ ജീവന്റെ അനുഭവത്തെ നമുക്ക് നൽകിയതായ മഹത്തായ സത്കർമ്മത്തിന്റെ ഓർമ്മയാകുന്നു ഈ ഉയർപ്പ് പെരുന്നാൾ. അസത്തോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ എന്ന പ്രാർത്ഥന ഭാരത ഋഷിവര്യന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്നാണ്. അവരുടെ ഈ പ്രാർത്ഥന യേശുക്രിസ്തുവിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സത്യത്തിലേക്കും പ്രകാശത്തിലേക്കും ജീവനിലേക്കും തൻ്റെ പുനരുത്ഥാനത്തിലൂടെ യേശു നമ്മെ നയിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ഭയപ്പെട്ട് തലകുനിച്ചു നിന്നതായ സ്ത്രീകളോട് ദൂതൻ പറയുന്നു, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഭയം എന്ന വാക്ക്. കല്ലറവാതിക്കൽ എത്തിയതായ സ്ത്രീകൾ ഭയപ്പെട്ട് മുഖം കുനിച്ചു നിൽക്കുകയാണ്. മനുഷ്യനെ തകർത്ത് കളയുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭയം എന്ന് പറയുന്നത്. ഭയം മൂലം ജീവിതം തന്നെ വേണ്ട എന്ന് വെക്കുന്ന ആളുകളുണ്ട്. ഭയം പ്രതിസന്ധിയെയും നിർജീവ അവസ്ഥയുമാണ് കാണിക്കുന്നത്. പഴയ നിയമത്തിൽ നാം ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവാചകനായ ഏലിയാവ് ഇസബെലിനെ ഭയന്ന് ചൂരച്ചെടിയുടെ മറവിലിരിക്കുന്നു. ഭയം മൂലം ദാവീദിനെ കൊന്നുകളവാൻ ശ്രമിക്കുന്ന ശൗൽ രാജാവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഭയം പിടിപെട്ടതായ ഹെരോദ രാജാവ് രണ്ടു വയസ്സിൽ താഴെയുള്ളതായ ആൺകുഞ്ഞുങ്ങളെ നിഷ്കരുണം കൊന്നുകളയുന്നു. ഭയം നിമിത്തം ശിഷ്യന്മാർ ഓടി ഒളിക്കുന്നു. മരണഭയം ജീവനിൽ നിന്ന് ഒളിച്ചോടുവാനായി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു. ശിഷ്യന്മാർ പിന്നീട് മരണഭയം ഇല്ലാത്തവരായി തീർന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എല്ലാവരോടും ആദ്യം പറയുന്നത് ഭയപ്പെടേണ്ട എന്നാണ്. സ്ത്രീകൾക്ക് പ്രത്യക്ഷനായ യേശു അവരോട് പറയുന്നു ഭയപ്പെടേണ്ട എന്ന്. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ യേശു അവരോടും പറയുന്നു ഭയപ്പെടേണ്ട എന്ന്. ഭയത്തിന്റെ നിഴലിലായിരിക്കുന്ന ലോകത്തോട് ദൈവം പറയുന്നു ഭയപ്പെടേണ്ട എന്ന്. കർത്താവ് നമ്മോടും ഈ ഈസ്റ്റർ ദിനത്തിൽ ഓർമ്മിപ്പിക്കുന്നതും അത് തന്നെയാണ്, ഭയപ്പെടേണ്ട. നാം ഇന്ന് എന്തിനെങ്കിലും ഭയപ്പെടുന്നുവെങ്കിൽ ഈ ഉയർത്തെഴുന്നേറ്റ കർത്താവിൽ ആശ്രയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിൽ കർത്താവ് ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. സമാധാനം നഷ്ടപ്പെട്ട ലോകത്തിന് ഉയർപ്പ് നൽകുന്ന പ്രധാന സന്ദേശമാണ് നിങ്ങൾക്ക് സമാധാനം എന്നുള്ളത്. യേശു സമാധാനം നൽകുന്നവനാണ്. അതുകൊണ്ട് സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. അവർ ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കപ്പെടും. ഇന്ന് സമാധാനമില്ലാത്ത രാഷ്ട്രങ്ങൾ, സമൂഹങ്ങൾ, കുടുംബങ്ങളുണ്ട്. ആന്തരിക സംഘർഷം അനുഭവിക്കുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറയുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇന്ന് നമ്മുടെ മനസ്സുകൾ അസ്വസ്ഥമായിരിക്കുമെങ്കിൽ യേശു നൽകുന്ന ഈ സമാധാനം അത് നമുക്ക് അനുഭവിക്കാനായിട്ട് ഇടയായി തീരണം. അതോടൊപ്പം തന്നെ സമാധാനം നഷ്ടപ്പെട്ടവരിലേക്ക് ഈ സമാധാനം പകർന്നു കൊടുക്കുവാനും നമുക്ക് ഇടയാകണം. ഈ വേദഭാഗത്ത് വീണ്ടും കാണുന്നു, അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിരാശയിൽ ഭയന്നിരുന്നതായ ഒരു സമൂഹത്തിന് മുഴുവൻ വലിയ സന്തോഷവും പ്രത്യാശയും പകരുന്ന ഒരു അനുഭവമായിരുന്നു ഉയർപ്പഥവാ പുനരുത്ഥാനം. ഇന്ന് പ്രത്യാശ നഷ്ടപ്പെട്ട മാനവരാശിക്ക് മുഴുവൻ സന്തോഷം പകരുന്ന അനുഭവമാണ് ഈസ്റ്റർ. മരണശക്തികൾ പരാജയപ്പെടുമെന്ന് ഉയർപ്പ് പെരുന്നാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യാശയും സന്തോഷവും സമാധാനവും ഈസ്റ്റർ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുന്നു. ഒരു കഥ കൂടി പറഞ്ഞ് ഞാൻ സമാപിപ്പിക്കട്ടെ. അമേരിക്കൻ ഐക്യനാടുകളിൽ യുദ്ധത്തിൽ നശിപ്പിക്കപ്പെട്ട ക്രിസ്തുവിന്റെ പ്രതിമ ഉയർത്തി അത് പീഠത്തിൽ വെച്ചവരോട് ആ പ്രതിമ ഇപ്രകാരം പറഞ്ഞു: എനിക്കിനിയും കാലുകളില്ല, എനിക്കിനിയും കൈകളില്ല, എനിക്കിനിയും കണ്ണുകളില്ല. അതിനായി ഇനി നിങ്ങളെ ഉള്ളൂ. ഇനി എനിക്ക് പ്രവർത്തിക്കുവാൻ നിങ്ങളുടെ കൈകളെ ഉള്ളൂ. എനിക്ക് ചരിക്കുവാൻ നിങ്ങളുടെ പാദങ്ങളെ ഉള്ളൂ. എനിക്ക് കാണുവാൻ നിങ്ങളുടെ കണ്ണുകളെ ഉള്ളൂ. ഇത് നമ്മെ സ്പർശിക്കട്ടെ. യേശുവിൻ്റെ കണ്ണുകളും കാലുകളും കണ്ണുകളും നാമാണെന്ന് ഓർത്തുകൊണ്ട് ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കർത്താവ് നമ്മിലൂടെ ജീവിക്കുന്നുവെന്ന് ലോകം അറിയട്ടെ. അതിനായി നമുക്ക് ഈ ദിനത്തിൽ പുനർപ്പണം ചെയ്യാം. ഉയർപ്പിന്റെ സാക്ഷികളാകാം. ഉയർപ്പിന്റെ പെരുന്നാളിൽ നമുക്ക് പങ്കുചേരാം. യേശു സത്യമായിട്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉയർപ്പിന്റെ ആശംസകൾ.